മലയാളികളുടെ ദേശീയ ഭക്ഷണമാണ് പൊറോട്ടയും ബീഫും എന്നാണ് തമാശയായി പറയുന്നത്. മാസത്തിൽ ഒരു തവണയെങ്കിലും porotta കഴിക്കാത്ത മലയാളികൾ ഇല്ലെന്ന് തന്നെ പറയാം. കനം കുറഞ്ഞ മൃദുവായ മൊരിഞ്ഞ porotta കൊച്ചുകുട്ടികൾ പോലും വയറു നിറയെ കഴിക്കും. ഐറ്റം രുചികരമാണെങ്കിലും കൂടുതൽ കഴിക്കരുതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ് ഇതിനുള്ള പ്രധാന കാരണം. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ porotta കഴിക്കാൻ പാടുള്ളൂ. പതിവായി porotta കഴിച്ചില്ലെങ്കിലും porotta കഴിച്ച ശേഷം നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാമെന്ന് ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നു. പൊറോട്ടയും ഇറച്ചിയും കഴിച്ച ശേഷം ചായയും കാപ്പിയും കുടിക്കുന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ഇത് ഇടയാക്കും. ചായയിലും കാപ്പിയിലും അടങ്ങിയിരിക്കുന്ന ടാനിൻ ആണ് പ്രധാന വില്ലൻ. porotta പ്രേമികൾക്ക് ദഹന പ്രശ്നങ്ങൾ, അസിഡിറ്റി, മലബന്ധം എന്നിവ ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണം ഈ ടാനിനാണ്. രണ്ട്, നല്ല വിശപ്പുള്ള സമയങ്ങളിൽ porotta കഴിക്കാതിരിക്കുക. വിശപ്പ് വളരെ പെട്ടെന്ന് ശമിക്കുമെങ്കിലും ഇങ്ങനെ പതിവായി ചെയ്യുന്നത് പോഷക കുറവുണ്ടാകും. porotta കഴിച്ചയുടൻ കിടക്കുന്നതും ഒഴിവാക്കുക. ദഹന പ്രശ്നങ്ങൾ, അസിഡിറ്റി എന്നിവയ്ക്ക് ഇത് കാരണമാവും. പൊറോട്ടയ്ക്കൊപ്പം പച്ചക്കറികൾ കഴിക്കാതിരിക്കുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കും. നാരുകൾ തീരെയില്ലാത്ത മൈദയാണ് പൊറോട്ടയിലെ പ്രധാന ഘടകം. അതിനാൽ തന്നെ ദഹിക്കാൻ ഏറെ പ്രയാസമാണ്. porotta കഴിച്ച ശേഷം ദഹനത്തെ സഹായിക്കുന്ന എന്തെങ്കിലും കഴിക്കുന്നത് നന്നായിരിക്കും. ഹോട്ടലിലെ ക്യാഷ് കൗണ്ടറിനടുത്ത് പെരുംജീരകം വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. പെരുംജീരകം ദഹനത്തെ സഹായിക്കുന്നതാണ്. അത് അല്പം കഴിച്ചാൽ ദഹന പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാം. എല്ലാ നേരവും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പച്ചക്കറി ഉണ്ടെന്ന് ഉറപ്പാക്കുക. ദിവസവും പഴവർഗ്ഗങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉണ്ടായിരിക്കണം. ദിവസവും മിതമായ അളവിൽ മാംസവും കഴിക്കുക. മാംസം ഉപയോഗിക്കാത്തവർ ചെറുപയർ പോലുള്ള പ്രോട്ടീൻ നൽകുന്ന പയറുവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തുക. മുട്ട അതിന്റെ മഞ്ഞ ഉൾപ്പെടെ ഒന്നിടവിട്ട ദിവസങ്ങൾ എങ്കിലും കഴിക്കുന്നത് നല്ലതാണ്. ഒരു ഭക്ഷണവും അധികമായി കഴിക്കാതിരിക്കുക. ആരോഗ്യകരമായ ഒരു ഭക്ഷണവും ഒഴിവാക്കാതിരിക്കുക. അങ്ങനെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം നേടാം. ആരോഗ്യകരമായ ജീവിതം ഉറപ്പാക്കുക.